ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിൽ ദേവമംഗലത്ത് എല്ലാവരും ഭയങ്കര പ്രതിഷേധത്തിലാണ് കേട്ടോ. കാര്യം ഗോമതി ആഹാരം കഴിക്കുന്നില്ല എന്ന് വാശിയാണ്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണത്തിന് മുമ്പിലിരുന്ന് എല്ലാവരും പറയുന്നുണ്ട്, ഞങ്ങളും ആഹാരം കഴിക്കുന്നില്ല, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് വേണ്ടാന്ന് അവരെല്ലാവരും പറയാൻ കേട്ടോ. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, അച്ഛൻ കാണിച്ചത് എന്തായാലും ശരിയല്ല, പാവം മാമൻ എന്തായാലും പറഞ്ഞു വിടണ്ടായിരുന്നു, അമ്മയ്ക്ക് നല്ല വിഷമമായി കാണും, അതുകൊണ്ടാവും അമ്മ കഴിക്കാത്തത്. എന്തായാലും എപ്പോഴും അച്ഛൻ തീരുമാനിക്കുന്ന കാര്യത്തിലൊന്നും തെറ്റ് സംഭവിക്കാറില്ല, പക്ഷേ ഇത് അച്ഛന് തെറ്റുപറ്റിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരി, ഗോമതി ആഹാരം കഴിച്ചാൽ നിങ്ങളെല്ലാവരും കഴിക്കുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും അങ്ങ് തലയാട്ടുന്നുണ്ട്. ശരി, ഗോമതിയെ ഞാൻ കൂട്ടിക്കൊണ്ടുവരാം. അങ്ങനെ ബാലൻ അങ്ങോട്ട് എണീറ്റ് പോവാണ്. ആ സമയത്ത് ഇവിടെ ആകാശ് അങ്ങോട്ട് ദേഷ്യം കൊണ്ട് മരിക്കുക കേട്ടോ. ആകാശ് പറയും, അച്ഛൻ്റെ വിചാരം എന്താ, അച്ഛൻ എന്തൊക്കെയാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്, ഇവിടുത്തെ ആൺമക്കൾക്ക് നട്ടലിന് പകരം വാഴപ്പിണ്ടിയാണെന്നാ വിചാരം. അപ്പോൾ ഉടനെ തന്നെ ആനന്ദിന് ദേഷ്യം വന്ന്, ആകാശേ മിണ്ടാതിരിക്കുക, അങ്ങനെ പറയരുത്. ചേട്ടൻ എൻ്റെ അടുത്ത് കാണിക്കണ ഈ ആവേശം അച്ഛനോട് കാണിക്കുക, അച്ഛനോട് സംസാരിക്കുക, അതിനാർക്കും വയ്യ. അല്ലെങ്കിൽ തന്നെ പാവം മാമൻ, മാമൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? നമ്മുടെ മാമൻ നമുക്ക് ആരായിരുന്നെന്നോ ആ മനുഷ്യൻ നമുക്ക് തന്നിരുന്ന സ്നേഹത്തിന് ഒരു കളങ്കവും ഇല്ലായിരുന്നു എന്നത് ഇപ്പോഴെങ്കിലും നമുക്കത് ചോദിക്കണം, നമുക്കതിനു വേണ്ടി പ്രതിഷേധിക്കണം. ആരെങ്കിലും ഒന്ന് എൻ്റെ കൂടെ നിൽക്കുക, ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ട് കാര്യമില്ല. ഓഹ്, എല്ലാവരും ആരെങ്കിലും ഒന്ന് ഒന്ന് പ്രതികരിക്കണം അച്ഛനിടയ്ക്ക്. പറ, വാക്കുകൊണ്ടല്ല പ്രവൃത്തി കൊണ്ട് വേണം അച്ഛനോട് പ്രതികരിക്കാൻ. അപ്പോൾ ദേവി എന്നങ്ങ് സപ്പോർട്ട് കൊടുക്കാട്ടോ ആഘോഷിന്, ആകാശിന് വേണ്ടിയിട്ടും. അതെ, അത് വേണം, പ്രതികരിക്കണം. അപ്പോൾ മീനാക്ഷിയും പറയണ്ട, മാമന് വേണ്ടി നമ്മൾ പെണ്ണുങ്ങളെല്ലാവരും കൂടെ പ്രതികരിക്കും. അപ്പോൾ ആര്യൻ പ്രതികരിക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുക? അമ്മയെ ആഹാരം കഴിക്കാൻ വേണ്ടി അമ്മ വിളിച്ചുകൊണ്ട് വരാനാണല്ലോ പറഞ്ഞത്, ഉറപ്പായിട്ടും അപ്പച്ചി വരില്ല. അപ്പോൾ നമുക്കും കഴിക്കണ്ട, നാളെ മുതൽ നമുക്കും ഇവിടെ സമരം കടുപ്പിക്കാം. കാര്യം മാമൻ ഇവിടെ തിരിച്ചെത്താതെ അവിടെ ഈ വീട്ടിൽ ആരും ആഹാരം കഴിക്കില്ല എന്നൊരു വാശി. അപ്പോൾ എന്തായാലും അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം പോലും നമുക്ക് കഴിക്കണ്ട, പിന്നെ അപ്പച്ചി എന്തായാലും കഴിക്കാൻ വരില്ല, അപ്പോൾ നമ്മളെങ്കിലും കഴിക്കുമെന്ന് പറഞ്ഞ് അങ്കിൾ വന്ന് പറയും, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ നമ്മൾ എണീറ്റ് പോകണം, അപ്പോൾ എല്ലാം മനസ്സിലായിക്കോളും എന്നൊക്കെ ഇങ്ങനെ അവർ തീരുമാനിക്കാം. പക്ഷേ അകത്ത് നിന്ന ബാലൻ ഗോമതിയോട് പറയുന്നുണ്ട്, ഗോമതി നീ ആഹാരം കഴിക്കരുത്, കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല, പക്ഷേ നീ ഉറപ്പ് നീ എന്തായാലും വന്ന് കഴിക്കണം, മറ്റുള്ളവരെല്ലാവരും കഴിക്കാതെ നിന്നെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ബാലൻ പറയുന്നുണ്ട്, ഇവിടുന്ന് ധർമ്മൻ പോയതിൻ്റെ കാര്യം എന്താണെന്നുള്ള കാര്യം എനിക്ക് പറയാൻ കഴിയില്ല, പക്ഷേ ആഹാരത്തിനോട് നീ വെറുപ്പ് കാണിക്കരുത്. ധർമ്മൻ അവിടെ ചെന്നാലും അവൻ പട്ടിണി കിടക്കില്ല, ഇന്ദിരാമ്മ ഉറപ്പായിട്ടും അവിടെ നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ, അത് നീ ഓർക്കണം. അതുമാത്രമല്ല, പക്വതയും പാക്വതയും എത്രയൊക്കെ ആ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഉത്തരവാദിത്വത്തോടു കൂടി നിന്ന് ആ വീട് നല്ല രീതിയിൽ കുടുംബം കൊണ്ടുപോകാൻ ഇന്ദിരാമ്മയ്ക്കറിയാം. അവരുടെ മകളാണ് നീ, നിനക്കും അങ്ങനെ ഒരു കാര്യം കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ ബാലൻ പറയാം. കാരണം ഗോമതി സങ്കടത്തിൽ പറയുന്നുണ്ട്, എനിക്കെന്തേ ആ ഒരു അവകാശമില്ലല്ലേ, ഈ വീട്ടിലെല്ലാം തീരുമാനിക്കണത് ബാലേട്ടൻ തന്നെയല്ലേ, എന്തായാലും എൻ്റെ ധർമ്മൻ പോയി, പക്ഷേ എനിക്കും ചില അവകാശങ്ങളുണ്ട് ഈ വീട്ടിൽ. ആ ഒരു അവകാശം വെച്ചിട്ട് എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് പട്ടിണി കിടക്കാനും മിണ്ടാതിരിക്കാനും കരയാനും ഒക്കെ അവകാശമുണ്ട്. എന്തേ അതിനും ഇനി ചെയ്യാൻ പാടില്ലെന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഗോമതി അങ്ങ് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലൻ വീണ്ടും ഉപദേശിക്കുന്നുണ്ട്. എന്നിട്ട് പറയാം, ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നൊരു കാലം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഏത് സമയത്ത് ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയാലും ആ ഒരു ഭക്ഷണത്തിൻ്റെ വില മറന്ന് എനിക്ക് ജീവിക്കാനാവില്ല. പക്ഷേ നീയും അങ്ങനെ ആവണം ഗോമതി. നമുക്ക് അങ്ങനെ ഒരു കാലഘട്ടം കാലഘട്ടം ഉണ്ടായിരുന്നത് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം ഗോമതി ഒരുവിധം അനുനയിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോമതിക്കും തീരെ വിഷമമാണെങ്കിലും ബാലൻ പറഞ്ഞിട്ട്, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം, അത് നീ മനസ്സിൽ വെച്ചോ. പക്ഷേ ആ ദേഷ്യം ആഹാരത്തിനോട് കാണിക്കരുത്. നീ കഴിക്കാതിരുന്നാൽ നമ്മുടെ മക്കളും മരുമക്കളും ഒന്നും കഴിക്കില്ല, അത് നമുക്ക് വിഷമാവില്ലേ. നീ എന്നെ ഓർക്കണ്ട, പക്ഷേ നീ അവരെ ഓർക്കണം. അതുകൊണ്ട് നീ എണീറ്റ് വാ. അങ്ങനെ ഗോമതിയെ സമാധാനിപ്പിച്ച് ബാലനെ അങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അപ്പുറത്ത് ഇന്ദിരാമ്മ നമ്മുടെ ധർമ്മനോട് സംസാരിക്കാൻ പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ധർമ്മൻ്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ധർമ്മ ധർമ്മന് ആ ഒരു സങ്കടം കണ്ടിട്ട് ചെന്ന് പറയുക, എന്താ മോനെ നീ വിഷമിച്ചിരിക്കുന്നത്? അമ്മേ എനിക്ക് മതിയായി അമ്മേ, എനിക്ക് പോകണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഏട്ടന്മാർക്കൊന്നും അത്രയും വലിയ സ്നേഹമൊന്നും എന്നോടില്ല. പറയുന്ന സംസാരം കേട്ടില്ലേ? അപ്പോൾ അവർ ഉടനെ തന്നെ ആ ബാഗ് എടുത്ത് ധർമ്മൻ്റെ അടുത്തേക്ക് വെച്ചിട്ട് പറയാം, ഇന്നാ നിൻ്റെ ബാഗ്, നീ നിനക്കിവിടെ സമാധാനവും സന്തോഷവും ഒന്നും കിട്ടുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ബാലനെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് നിനക്ക് മാത്രമല്ല എനിക്കും അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടുന്ന് പൊക്കോന്ന് പറയാട്ടോ. ഏ അമ്മേ, അമ്മ എന്താ പറഞ്ഞത്? ഞാൻ ഇവിടുന്ന് പൊക്കോളാം. അതേ മോനെ, മക്കളുടെ സന്തോഷമുള്ളൊരു ജീവിതം ഏതൊരു അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ സ്വപ്നമാണ്. നിനക്കിവിടെ നല്ലൊരു കുടുംബജീവിതം കിട്ടുമെന്നും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്നും അതൊക്കെ കണ്ടിട്ട് എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റുമെന്നും ഞാൻ വിചാരിച്ചു. വേണ്ട, ഇവരുടെ ഒന്നും ഔദാര്യം കൊണ്ട് നിനക്ക് അങ്ങനെ ഒരു കുടുംബജീവിതം കിട്ടണ്ട. നീ ഇവിടുന്ന് പൊക്കോ. ഇവിടുന്ന് പൊക്കോന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോവാനാ അമ്മേ? നീ ദേവമംഗലത്ത് പോകണം. അവിടുന്ന് എന്നെ ഇറക്കി വിട്ടതല്ലേ അമ്മേ, ഇനി ഞാൻ എങ്ങനെ ഇറക്കി ചെന്ന് കയറാനാ? ആരിറക്കി വിട്ടു? ഞാൻ പറഞ്ഞില്ലേ അമ്മയോട്, അളിയൻ. ശരി, അളിയ നിന്റെ ബാലനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. എന്ത് കാരണം കൊണ്ടാ നിന്നെ ഇറക്കി വിട്ടത് അത് പറഞ്ഞു? ഇല്ലമ്മേ, എത്ര ചോദിച്ചിട്ടും അളിയൻ കാരണം പറഞ്ഞില്ല. ആ അതാണ് ധർമ്മ ബാലൻ, ബാലൻ്റെ മഹത്വം എന്ന് പറയണതും അതാണ്. എല്ലാവരും ചോദിച്ചു, എന്നിട്ടും അളിയൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഗോമതി മക്കളൊന്നുമല്ല, ദൈവം തമ്പുരാൻ വന്ന് ചോദിച്ചാലും കാര്യം എന്താണെന്ന് ബാലൻ പറയില്ല. കാരണം എന്തെന്നറിയോ? നീ അവിടെ നിന്ന് ഇറങ്ങാനുള്ള കാരണക്കാരി ഞാനാണ്, ഞാൻ ഒരാൾ മാത്രം. ഏ അതെ, എന്നെ വിഷമിക്കാതെ ആരോപണം മുഴുവനും ബാലൻ ഏറ്റെടുക്കായിരുന്നടാ. എന്താ അമ്മ ഈ പറയണത്, എനിക്കൊന്നും മനസ്സിലാവില്ല. എടാ ഞാൻ പറയാം, അന്ന് നിന്റെ നിശ്ചയം മുടങ്ങിയില്ലേ, ആ സമയത്ത് ഈ വീട്ടിലെ ഞാനും ഇവിടെ എൻ്റെ മക്കളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് തർക്കമായി. അപ്പോഴാണ് അവരുടെ സംസാരത്തിൽ അവർ പറയുന്നത്, അവൻ തീരുമാനിക്കുന്ന കല്യാണമായതുകൊണ്ടാണ് നമ്മൾ മുടക്കിയത്. ധർമ്മൻ്റെ ജീവിതം മെച്ചപ്പെടണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവനെ ഇവിടെ എത്തിക്കേ, നമ്മൾ നല്ലൊരു ജീവിതം അവനുണ്ടാക്കി കൊടുക്കാം എന്നിങ്ങനെ അനന്തനും അച്യുതനും കൂടെ ഇവിടെ സംസാരിച്ചു, അതുകൊണ്ടാണ് ഞാനും വിചാരിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ബാലനെ കാണാൻ പോയി. എന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം ഞാൻ ബാലനോട് പറഞ്ഞു. ബാലൻ ഒരുപാട് സങ്കടത്തോടു കൂടിയാടാ ഈ കാര്യങ്ങൾ സമ്മതിച്ചത്. അതാണോ അമ്മേ കാര്യം? അയ്യോ, അപ്പോൾ അമ്മയ്ക്ക് തന്ന വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ അനിയൻ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്? എടാ, എനിക്ക് തന്ന വാക്ക് പാലിക്കാൻ വേണ്ടി മാത്രമല്ല, നിനക്കൊരു നല്ല ജീവിതം കിട്ടണം, അതിനും കൂടെ വേണ്ടിയിട്ടാ. നീ വിഷമിച്ചതിൻ്റെ എത്രയോ മടങ്ങായിരിക്കും അവൻ മനസ്സിൽ സങ്കടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അമ്മേ, അളിയൻ ശരിക്കും പറഞ്ഞാൽ എന്നെ ആട്ടിയിറക്കിയതല്ല അല്ലേ? അയ്യോ എടാ, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് സത്യം. അത് ശരി, മതി മതി അമ്മേ, ഇതെനിക്ക് ഇത്രയും അറിഞ്ഞാൽ മതി. അമ്മേ, ഞാൻ ഇനി തിരിച്ചു പോവാ. അമ്മ പിന്നെ ഒരു കാര്യം, എൻ്റെ കല്യാണത്തിനെയോ എനിക്ക് എനിക്ക് പെണ്ണ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിക്കരുത് കേട്ടോ. പാവം അളിയൻ ഭയങ്കര കുറ്റബോധത്തിലായിരിക്കും. ആ പാവത്തിനെ എല്ലാവരും കൂടിയിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ടാകും. ആദ്യം അളിയനെ എനിക്കൊന്ന് കാണണം, ബാക്കിയെല്ലാം പിന്നെ. ഓ എൻ്റെ അമ്മേ, എൻ്റെ മനസ്സിൽ നിന്നൊരു വലിയ ഭാരം മാറിയതുപോലെ എനിക്ക് തോന്നുക എന്നും പറഞ്ഞ് അമ്മേനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ബാഗ് കൊടുത്ത് നേരെ താഴേക്ക് വരും കേട്ടോ. അപ്പോൾ ഡൈനിങ് ഹാളിൽ കഴിച്ചുകൊണ്ടിരുന്നവരെല്ലാവരും ധർമ്മനെ കാത്തിരിക്കുകയാണ്. താഴെ വരുമ്പോൾ ബാഗ് കൊടുത്തോണ്ട് വരുന്ന ധർമ്മനെ കാണുമ്പോഴത്തേക്കും അനന്തൻ ചോദിക്കണം, എടാ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിച്ച് ബാഗ് കൊടുത്ത് പോകുന്നത്? എന്തെങ്കിലും ഒരു വാക്ക് വായിന്ന് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ ചെയ്യുന്നത്? ഭക്ഷണത്തിന് മുന്നേ ഇറങ്ങി പോവല്ലേ? ഭക്ഷണത്തിന് മുമ്പേ നല്ല ഏട്ടാ, ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി പോവാ. ഓ ഏ എന്താ? അപ്പം ഉടനെ തന്നെ ശ്രീകല പറഞ്ഞു, എന്താണ് ധർമ്മ നീ ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ എന്തെങ്കിലും പറഞ്ഞാൽ ഇറങ്ങി പോവാ? അമ്മയാണെങ്കിൽ നിന്നെ വിളിച്ചോണ്ട് വരുന്ന വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കാം. അതിനിടയ്ക്ക് നീ ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുണ്ടാക്കി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണേ ശരിയാണോ? ആഹാരത്തിന് മുമ്പിൽ നിന്നിട്ട് പോവല്ലേ? ഓ അലോ ഉൾപ്പെടെ പറഞ്ഞിട്ട് കൊച്ചിച്ചാ ഇരിക്കുന്നൊക്കെ. അവസാനം ധർമ്മൻ പറയാനുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും വാക്കനുസരിച്ചില്ലാന്ന് നിങ്ങളതൊന്നും പറഞ്ഞു നിൽക്കരുത്. എനിക്ക് ആരോടും അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ഞാൻ എന്തായാലും പോവാൻ തീരുമാനിച്ചു. എടാ എടാ മതി, നിൻ്റെ ഒടുക്കലത്തെ ജാടയൊന്നും കാണിക്കണ്ട, നീ അവിടെ വന്നിന്ന് കഴിക്ക് എന്ന് അച്യുതൻ പറയാം. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ധർമ്മം പറയാം, ഭക്ഷണം എന്തായാലും വേണം, ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണല്ലോ ചേട്ടന്മാരെ ഞാൻ ഞങ്ങളെല്ലാവരും ജീവിക്കുന്നത്. പിന്നെ എന്തായാലും ഏട്ടൻ്റെ മുന്നിലിരുന്ന് ഞാൻ കഴിക്കുന്നില്ല, എൻ്റെ ശരീരത്തിൽ അത് പിടിക്കില്ല, എനിക്കപ്പം അത് മനസ്സിലായി. പിന്നെ ഏട്ടത്തിമാർ വെച്ച് വിളമ്പിയതൊന്നും ഞാൻ ഇഷ്ടിച്ചിട്ട് പോകുന്നത് നിങ്ങൾക്ക് തോന്നരുത് കേട്ടോ. പക്ഷെ ഓ പിന്നെ നീ കഴിച്ചില്ലെങ്കിൽ പിന്നെ കൃഷ്ണമംഗലം അങ്ങ് പാതാളത്തിലേക്ക് പോവല്ലേ എന്നിങ്ങനെ അച്യുതൻ ദേഷ്യപ്പിടിച്ച് പറയാൻ, എടാ നിനക്ക് ഇവിടെ നിന്ന് കിട്ടില്ലെങ്കിൽ നിനക്ക് എവിടെ നിന്നാ കിട്ടും? എനിക്കോ ദേ അപ്പുറത്തൊരു വീടുണ്ട് അറിയാമോ, ദേവമംഗലം. അവിടെ എപ്പോൾ ചെന്ന് കയറിയാലും ഒരു പാത്രം ചോറ് അവിടെ മാറ്റി വെച്ചേക്കും. ഞാനേ ഞാൻ ദേവമംഗലത്തേക്ക് പോവാ. അത് കേൾക്കണതും എല്ലാവരും കൂടെ അങ്ങ് ഞെട്ടിപ്പോയി കേട്ടോ. ആകെ നാണക്കേടാണല്ലോ ഇനിയും തിരിച്ച് കയറുന്നത്. അപ്പോൾ ആനന്ദം പറയാം, എടാ ധർമ്മ, അവൻ അവിടെ നിന്നെ അടിച്ചിറക്കി വിട്ടതല്ലേ, വീണ്ടും നീ അങ്ങോട്ടാണോ കയറി പോകുന്നത് എന്ന് ചോദിക്കാം. ദേ അച്യുത, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കില്ല, അവനെ വിഷമിപ്പിക്കരുത്, മിണ്ടാതിരുന്നോളണം. അപ്പോൾ ഉടനെ ആലോക് പറയാം, അച്ഛൻ അതിന് ആവശ്യമില്ലാത്ത കാര്യമൊന്നും സംസാരിച്ചില്ലല്ലോ. ഓ അപ്പോൾ അച്യുതൻ പറയാം, ആരും അവന് വേണ്ടി സപ്പോർട്ട് ചെയ്യണ്ട, ഇതിപ്പോൾ ചോറ് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടുള്ള കൊഴുപ്പായി ഇവ ഇപ്പം കാണിക്കുന്നത്, നീ അങ്ങോട്ട് ചെന്ന് കയറ്. പിന്നെ ആ ചെന്ന് കയറ്, ആ ബാലൻ വൃത്തികെട്ടവൻ, അവൻ നിന്റെ എല്ലടിച്ച് ഒടിക്കൂടാന്ന് പറയാം. ദേ ഏട്ടാ, വൃത്തികെട്ടവനോ, അങ്ങനെയൊന്നും പറഞ്ഞേക്കരുത്. പിന്നെ ഗോമതി സ്റ്റോർ ബാലനൊപ്പം ഇരിക്കണമെങ്കിലേ ഏട്ടൻ ഇനി ഏഴ് ജന്മം കൂടെ ജനിക്കണം. ഏട്ടാ എന്ത് പറഞ്ഞടാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അച്യുതൻ അങ്ങോട്ട് ദേഷ്യം. അപ്പം അനന്തം പറയുന്നുണ്ട്, ദേ ധർമ്മ, നിനക്ക് എന്തും പറയാന്നുള്ള രീതിയൊന്നും നീ ഇവിടെ എടുത്തുകൊണ്ട് വരരുത്, മിണ്ടാതിരുന്നോളണം. ഏട്ടാ ഞാൻ പറയാനുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വന്നു കയറിയ സമയം മുതൽ എന്തെങ്കിലും ഒരു നല്ല വാക്ക് ഈ അച്യുതേട്ടൻ സംസാരിച്ചിട്ടുണ്ടോ? ആ കളിയാക്കലും അവഹേളിക്കലും ഒരുമാതിരി കണക്ക് പറച്ചിലും, ഓ മതിയായി, മടുത്തു എനിക്ക്. അല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ മുറി, തന്ന മുറി, എ സി, തന്ന ആഹാരത്തിൻ്റെ മാഹാത്മ്യം, ഇതെല്ലാം കേട്ട് കേട്ട് ചെവി തന്നെ മരവിച്ചു. ഇതാണോ സ്നേഹം? പിന്നെ ചേട്ടൻ തന്ന റൂമിൽ എ സി റൂമിൽ കിടന്നാലേ ശരീരം ചിലപ്പോൾ തണുക്കുമായിരിക്കും, പക്ഷേ മനസ്സ് മനസ്സൊരിക്കലും തണുക്കില്ല. പിന്നെ നമസ്കാരം ഏട്ടാ, എന്തായാലും കിട്ടിയെടുത്തോളൂ, എനിക്ക് മതിയായി, ഞാൻ എന്തായാലും പോവാൻ പോവാ എന്ന് പറയാം. എന്നിട്ട് അതിന് മുമ്പേ വീണ്ടും ഒന്നുകൂടെ പറയട്ടെ ധർമ്മ, എന്തൊക്കെയാ